ഹലോ മുത്തുമണികളെ, നമുക്കിന്നൊരു നോൺ വെജ് മക്രോണി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കണം കേട്ടോ. ചിക്കൻ ഞാൻ ആദ്യം മസാല കൂട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മക്രോണി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ വെള്ളം തിളക്കുമ്പോൾ നമ്മൾ മക്രോണി ഇട്ട് കൊടുക്കുക കേട്ടോ. മക്രോണി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കനൊന്ന് മക്രോണി വേകുമ്പോഴേക്കേ ചിക്കനൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി കൊടുക്കണം കേട്ടോ. മക്രോണി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അപ്പോഴേക്കും ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു റെഡിയാക്കി വെച്ചാലേ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ മക്രോണി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മക്രോണി അതൊരു അരിപ്പയിൽ ഊറ്റണം. ഊറ്റി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ഇനി മസാല തയ്യാറാക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഒരു ആവിക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ, മൂടി വെച്ചിട്ട്. അപ്പോൾ ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി മല്ലിച്ചപ്പും പുതിനയും കട്ട് ചെയ്ത് വെച്ചതുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല. ഇനി നമ്മൾ മക്രോണി ഇട്ട് കൊടുക്കുക. ഈ അല്ല ചിക്കൻ ഇട്ട് കൊടുക്കുക, മക്രോണി അല്ല ചിക്കൻ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, അതിട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു അര ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മക്രോണി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മക്രോണി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.